Hello Sruthy, welcome to the show.
Thank you so much.
ശരിക്കും ശ്രുതിയുടെ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടിട്ട് ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു കേട്ടോ. കാരണം ശ്രുതിയുടെ പാട്ടിനെ പറ്റിയിട്ടും അത് മാത്രമല്ല ശ്രുതി എങ്ങനെയൊക്കെയാണ് പാട്ടുകളെ പറ്റി അതിൻ്റെ പിന്നിലുള്ള കഥകളെ പറ്റിയിട്ട് ഇങ്ങനെ അന്വേഷിച്ചറിയുന്നതിനെ പറ്റിയിട്ടും വേഴ്സറ്റാലിറ്റിനെ പറ്റിയിട്ടും ഒക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ congratulations.
Thank you, thank you so much.
അല്ല, ഞാൻ ആലോചിക്കായിരുന്നു ശ്രുതിയുടെ വോയിസ് ഞാൻ അന്നും പറഞ്ഞിരുന്നു ഭയങ്കര ബ്യൂട്ടിഫുൾ വോയിസ് ആണ്. ലൈക്ക് ഇങ്ങനെ ഒരു ലൈക്ക് ആ ഒരു മെഴുക് പോലെ അല്ലെങ്കിൽ ഒരു തേന് പോലെ അങ്ങനെയൊക്കെ ഫീൽ ചെയ്യും.
അയ്യോ, thank you.
So play backing ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്. ഞാൻ കപ്പിൾ ഓഫ് മൂവീസിൽ പാടിയിട്ടുണ്ട്, പാടിക്കൊണ്ടിരിക്കുന്നു. ആക്ച്വലി എൻ്റെ ജേർണി ഞാനൊന്ന് ജസ്റ്റ് ബ്രീഫ് ചെയ്യാം. അതായത് ഞാൻ എങ്ങനെയാണ് ഫുൾ ടൈം പ്രൊഫഷൻ വിട്ട് ഇങ്ങോട്ട് വരേണ്ടി വന്നത് is very accidental. കാരണം ഞാൻ റിയാലിറ്റി ഷോയിൽ ഒരു ഭാഗമായിരുന്നു 2019. അതിൽ നിന്ന് എലിമിനേറ്റ് ആയതും എൻ്റെ ഫിഫ്ത്ത് ഇയർ തീസിസ് കഴിഞ്ഞതും ഒരുമിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ആക്ച്വലി വിചാരിച്ചത് തീസിസ് കഴിഞ്ഞ് ഇനി റിയാലിറ്റി ഷോയിൽ മൊത്തം ഫോക്കസ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ അതേസമയം അതിന്ന് എലിമിനേറ്റ് ആയതും. അപ്പോൾ പിന്നെ എനിക്ക് മൊത്തം ഒരു ഭയങ്കര ഡീമോട്ടിവേറ്റഡ് ആയി. ഞാൻ നേരെ ഒരു ജോലിക്ക് കയറി ഞാൻ ആ ഒരു വർഷം വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ലോക്ക്ഡൗൺ വന്നത്. ആ സമയത്താണ് നമ്മൾ സോഷ്യൽ മീഡിയ ഭയങ്കര ട്രെൻഡിങ് ആവുന്നതും കേരള ആർട്ടിസ്റ്റ് ഫ്രറ്റേണിറ്റി കാഫ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ആർട്ടിസ്റ്റിന് വേണ്ടിയിട്ട് അവർക്ക് ഓണത്തിന് ഉള്ള ഫണ്ട് കൊടുക്കാൻ വേണ്ടി അവരൊരു കോമ്പറ്റീഷൻ കണ്ടക്ട് ചെയ്തു. അതിൻ്റെ ജഡ്ജ് സർപ്രൈസിംഗ്ലി എം ജയചന്ദ്രൻസാർ ആയിരുന്നു. ആൻഡ് എന്തോ ഒരു ഭാഗ്യം ആ കോമ്പറ്റീഷൻ ഞാൻ വിൻ ചെയ്തു. വിൻ ചെയ്ത് സത്യം പറഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ടേൺ, അതായത് ഞാൻ കാരണം നമ്മൾ പ്രത്യേകിച്ച് ഒരു ബേസ് ഇല്ലാത്തവർക്ക് എം ജയചന്ദ്രൻ സാർ പോലത്തെ ഒരാൾ നമ്മളെ പാടാൻ വിളിക്കുക എന്ന് പറയുന്നത് we are not expecting it.
അത് വലിയൊരു ഭാഗ്യമാണ്.
We are not expecting it. നമ്മളത് റിയാലിറ്റി ഷോയിൽ ത്രൂ കിട്ടുകയാണെങ്കിൽ ഓക്കെ, അതർവൈസ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ത്രൂ ആണെങ്കിലും സാറിനെ റീച്ച് ചെയ്യാൻ അത്ര ഒരു ഈസി അല്ലല്ലോ. പക്ഷേ ഈ കോമ്പറ്റീഷൻ ത്രൂ സർപ്രൈസിംഗ്ലി ഇതിൻ്റെ റിസൾട്ട് വന്നതിൻ്റെ തേർഡ് ഡേ സാറ് വിളിച്ചിട്ട് can you come to Kochi എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സോങ് സാറിന് വേണ്ടി പാടാൻ പറ്റി.
എം ജയചന്ദ്രൻ സാറിൻ്റെ ആ പാട്ട് ഒന്നത് കേൾക്കാം.
ഷുവർ. ഒരു വെരി ഓൾഡ് ഫാഷൻഡ് പഴയൊരു നാടകഗാനം പോലത്തെ ഒരു സോങ്ങാണ്. എൻ്റെ ഡ്യുവറ്റ് പാർട്ട്ണർ വിനീത് ശ്രീനിവാസൻ ചേട്ടനായിരുന്നു.
ഓ
യെസ്, അപ്പോൾ I sing few lines.
Sure.
ചന്തമുള്ള നിന്റെ അമ്പിളിച്ചുണ്ടത്തെ ചിരിയിൽ ഞാനൊന്ന് മയങ്ങിപ്പോയി, നിന്നോട് നടയിൽ കറങ്ങിപ്പോയി. ആഹാ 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 ഏഹ് ഏഹ് ആഹാ. ചന്തമുള്ള നിന്റെ അമ്പിളിച്ചുണ്ടത്തെ ചിരിയിൽ ഞാനൊന്ന് മയങ്ങിപ്പോയി. നിന്നന്ന നടയിൽ കറങ്ങിപ്പോയി. നീ എന്റേതാണെന്ന് തോന്നിപ്പോയി. ഓ വല്ലാത്തൊരിഷ്ടത്തിൽ മുങ്ങിപ്പോയി. ഒരാണിൻ്റെ വലയിൽ കുടുങ്ങിപ്പോയി. മാമ്പഴത്തോട്ടത്തിൽ പൂവമ്പനായെന്ന് വന്നതും പോയതും കണ്ടേയില്ല. കരുമാടി കണ്ണോണ്ടോരൊളി നോട്ടം തന്നിട്ട് എന്നോടെന്നാരും മിണ്ടേയില്ല. അനുരാഗം വന്നതറിഞ്ഞില്ല. ആഹാ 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 ഹേ ആഹാ ആഹാ.
അയ്വാ അയ്വാ, ഇതിനകത്ത് ഉണ്ട് ശരിക്കും ഒരു ജയചന്ദ്രൻ സാറിന്റെ ടച്ച്.
യെസ്, സത്യം. അത് ആളതെങ്ങനെ പാടിത്തന്നേന്ന് വരെ നമുക്ക് ചില മൊമെന്റിലേക്ക് ഇമാജിൻ ചെയ്യാം.
ആഹാ ആഹാ, അതെ അതെ കിട്ടും.
അതെ.
ആ ഒരു നാ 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 അങ്ങനെ.
ഓ വല്ലാത്തൊരിഷ്ടത്തിൽ മുങ്ങിപ്പോയി, ഒരാണിൻ്റെ വലയിൽ കുടുങ്ങിപ്പോയി. അത് എന്നെക്കൊണ്ട് സിംഗിൾ ബ്രത്തിൽ I think അതൊരു 25 ടേക്ക് എന്തായാലും ആ ഒരു ലൈൻ.
അല്ല, അതിൻ്റെ ഒരു സിഗ്നേച്ചറാണ്, ആളത് വിടില്ല. അതിപ്പോൾ നമ്മളിനി നമുക്ക് ഇടയ്ക്ക് റെസ്റ്റൊക്കെ തരും, എങ്കിലും വീണ്ടും അതിലോട്ട് തന്നെ എത്തിക്കും.
അതെ അതെ അതെ,
ശരിക്കും ശ്രുതിയുടെ എപ്പിസോഡെന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് എക്സൈറ്റ്മെൻറ്റ് കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ കഥകൾ കേൾക്കാനാണ്. അപ്പോൾ ഒരു പുതിയ സ്റ്റോക്ക് എടുക്കുമോ? Excitement stock.
Sure sure sure. ഇത് ഒരു രണ്ട് സോങ്സ് അങ്ങനെ ലിങ്ക് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ again back to A R Rahman sir. അപ്പോൾ സാറിൻ്റെ one of the I think crowd ഫേവറേറ്റ്സിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന സോങ്ങാണ് കണ്ണാളനെ. ആൻഡ് ഈ കണ്ണാളനെ എന്ന സോങ്ങിൻ്റെയിലും അതിൻ്റെ ഫസ്റ്റ് വേർഡ് കിട്ടാതെ അവർ ഒരുപാട് ഇതുപോലെ കഷ്ടപ്പെട്ട് എത്ര ആലോചിച്ചിട്ടും അതിന് ചേരുന്നൊരു ഫസ്റ്റ് വേർഡ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ ജീവനെ, എൻ അൻപേ, അൻപനെ കുറേ വേർഡ്സ് ട്രൈ ചെയ്തിട്ടും ഒന്നും വർക്ക് ആവാതെ അവസാനം അഗെയിൻ വൈരമുത്തു സാർ ആലോചിച്ച് എന്ന് നമുക്ക് പഴയൊരു വേർഡുണ്ട്. ആ വേർഡാണ് കണ്ണാളനേ എനത് കണ്ണേ. ആൻഡ് I think ഇതിന് ഈ സോങ്ങിന് ചിത്ര ചേച്ചിക്ക് മികച്ച തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സോങ്ങാണത്. യെസ്, I think അധികം ഞാൻ പറയേണ്ടാത്ത സോങ്സിൽ ഒന്നാണ്. Everybody knows the song.
ഇല്ല, ഇപ്പം ഈ കഥ പറയുമ്പോൾ ഞാൻ ആ കണ്ണാളനെ എന്നുള്ള ശരിക്കും ആ കണ്ണാളനെ എന്ന് വിളിക്കുമ്പോൾ തന്നെ ആ ഒരു ഫീല് കിട്ടണം എന്നുള്ളതാണ്. അവിടെ അത് ആ ഒരു പ്ലേസിലേക്ക് കുറേ എന്നൻപനെ എന്ന് വിളിച്ചിട്ട് കാര്യം
നമുക്ക് ഈ പോയിന്റിൽ അത് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റില്ല ഈ സോങ്ങിന്.
പറ്റുന്നില്ല. അതെ അതെ,
അത് ഒരു മാജിക്കൽ പോയിന്റിൽ അവർക്ക് വരുന്ന, that's തീർച്ചയായും
അല്ല, അപ്പൊ എന്താണല്ലോ ഈ ഒരു എന്താണ് അതെ, ഉറപ്പായിട്ടും
മാജിക്കൽ സോങ്. അതെ അതെ கண்ணாளனே எனது கண்ணை நேற்றோடு காணவில்லை, என் கண்களை பறித்து கொண்டும் ஏன் இன்னும் பேசவில்லை, ஆளான ஒரு செய்தி அறியாமலே அலைப்பாயும் சிறு பேடை நானோ, உன் பேரும் என் பேரும் தெரியாமலே உள்ளங்களிடமாறும் ஏனோ, வாய் பேசவே வாய்ப்பில்லையே வலி தீர வழி என்னவோ கண்ணாளனே.
അടിപൊളി. ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞു തുടച്ചില്ല വൈരമുത്തു സാറിൻ്റെ വരികൾ, അതായത് ഓരോ പ്രണയ ഗാനങ്ങളുടെ വരികളുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഞാൻ ശരിക്കും ഓർത്തിട്ടുണ്ട്, ഈ മനുഷ്യൻ ഇത്രയും പ്രണയത്തിൻ്റെ ഒരു ഭ്രാന്തനായിരുന്നു ഇദ്ദേഹം. എന്ന് വെച്ചാൽ ആ ഓരോ ഒരു പ്രണയത്തെ പറ്റി വർണ്ണിക്കുന്ന ആ ഓരോ പാട്ടുകളുടെ അർത്ഥം അതെനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ഇഷാൻ ചേട്ടനാണ്. അപ്പോൾ ചേട്ടനിങ്ങനെ അർത്ഥം പറയുമ്പോൾ ലാസ്റ്റ് നമ്മളിങ്ങനെ ഒരു ഫുൾ സ്റ്റോപ്പിൽ എത്തുന്നതിന് മുമ്പ് പറയണത്, ഓ ഈ വൈരമുത്തു ഇദ്ദേഹം ഏത് ലെവൽ മനുഷ്യനാണെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഈ കണ്ണാളനെ ഈ വാക്ക് അദ്ദേഹം കണ്ടെത്തുന്നത് വലിയൊരു അത്ഭുതമല്ലെന്ന് തോന്നുന്നു. കാരണം ഇതുപോലെയാണ് ഓരോന്നും അദ്ദേഹം
അതെ അതെ സെയിം. അതേപോലെ ഇതിൽ വളരെ മാജിക്കൽ ആണ് നമ്മളുടെ സ്വന്തം ചിത്ര ചേച്ചിയുടെ സിങ്ങിങ്. ആൻഡ് അതെ, ഒന്നും പറയാൻ നമുക്ക് വാക്കുകളില്ല, നമുക്ക് കമൻറ്റ് ചെയ്യാനുള്ള ഒരു
ഒന്നും പറയാനില്ല. അതായത് ചിത്ര ചേച്ചിയുടെ കൂടെ വായിക്കുന്ന ആളാണ് ഷിനു ചേട്ടൻ.
റൈറ്റ്.
അപ്പം അതും ലൈവിൽ ഇതുപോലെ അല്ല ഒരു അൺപ്ലഗ്ഡ് സെഷൻ ഉണ്ടല്ലോ, ഇങ്ങനെ ഓഡിയൻസിനോട് ചോദിക്കുന്നു, ചേച്ചിയുടെ ഓരോ പാട്ട് ആ ലൈവിൽ ഇങ്ങനെ ഓഡിയൻസ് ചോദിക്കുന്നു പറയുന്നു, നമ്മൾ അവിടെ ഇരുന്നില്ലേ അങ്ങ് മെൽറ്റാവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെയാണ് ഈ ചിത്രേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊക്കെ നമ്മൾ ഈ ജനറേഷനിലൊക്കെ ജനിച്ചത് കൊണ്ടാണ് ഇവർ ചിത്രാമ്മയുടെ ഒക്കെ പാട്ട് കേൾക്കാൻ പോലുള്ള ഭാഗ്യം.
അതെ, അത് ഒരു വേറൊരു ഫണി സ്റ്റോറി ഉണ്ട്. അതായത് എ ആർ റഹ്മാൻ സാറും ചിത്ര ചേച്ചിയും കൂടി ഒരു തമിഴ് റിയാലിറ്റി ഷോൻ്റെ സെറ്റിൽ വെച്ച് കാണാം. അപ്പോൾ ആൾ പറയും ഒരു സോങ് ഉണ്ട്, ചിത്ര ചേച്ചി വരണം റെക്കോർഡ് ചെയ്യണം എന്ന് പറയും. അപ്പോൾ ചിത്ര ചേച്ചി പറയും എനിക്ക് ഒരു എന്തോ ട്രിപ്പ് ഉണ്ട്, ഒരു ടൂറാണ്, അപ്പോൾ അത് 3 months എന്തായാലും എടുക്കും. അപ്പോൾ ആൾ പറഞ്ഞു ഓക്കെ നോ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട് ആ കോൺവെർസേഷൻ അവിടെ എൻഡ് ചെയ്തു. 3 മാസം കഴിഞ്ഞിട്ട് ചിത്ര ചേച്ചി തിരിച്ചു വന്നപ്പോൾ ആള് പിന്നെയും വിളിച്ചിട്ട് ഈ സോങ് അത് വേറെ ആരും പാടിയില്ലേ എന്ന് ചോദിച്ചു ചിത്ര ചേച്ചി. ഇല്ല ഇല്ല, അത് ചിത്ര ചേച്ചിക്ക് വേണ്ടിയുള്ള സോങ് ആണ്, only you can sing it. ആ സോങ്ങാണ് മലർകൾ കേട്ടേ.
ഏതായിരുന്നു ആ പാട്ട്? ഓ അത് ശരി, ഒരു 2 ലൈൻസ്.
மலர்கள் கேட்டேன் வனமே தந்தனை தண்ணீர் கேட்டேன் அமிர்தம் தந்தனை மலர்கள் கேட்டேன் வனமே தந்தனை தண்ணீர் கேட்டேன் அமிர்தம் தந்தனை.
ഈ പറഞ്ഞ പോലെ റഹ്മാൻ സാറാണെങ്കിലും ആള് എപ്പോഴും ഇങ്ങനെ പുതിയ പുതിയ പാട്ടുകാരുടെ പാട്ടുകൾ കേൾക്കും. കാരണം ആൾക്ക് എപ്പോഴും പുതിയ വെറൈറ്റീസ് വേണം, ഇങ്ങനെ എപ്പോഴും എക്സ്പെരിമെൻറ്റ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അതെ,
ഇപ്പോൾ ചിത്രാമ്മയുടെ അപ്പോൾ അദ്ദേഹം ആണെങ്കിൽ ആ 3 മാസം കാത്തിരിക്കുന്നു എന്ന് പറയുന്നതാണ്.
കാത്തിരിക്കണമെങ്കിൽ he made the song for her.
Yes,
അതുകൊണ്ടാണ് ആ വെയിറ്റ് അവിടെ. അതെ,
ശരിക്കും എന്താ അല്ലേ, രണ്ടുപേരും ലെജൻസ്.
അബ്സല്യൂട്ട്.
ഇനി കയ്യിൽ എന്താ ഉള്ളത്?
അടുത്ത സോങ് എന്ന് പറയുന്നത് ഞാൻ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കുറേ ടൈപ്പ് സോങ്സ് ഒക്കെ പാടിയിട്ടുണ്ടെങ്കിലും ഈ ഒരു സോങ് ഞാൻ ഇപ്പോൾ ഒരു 2018 ഒക്കെ തൊട്ടേ ഒരു കവർ പാടി ഇറക്കണം എന്ന് എപ്പോഴും വിചാരിക്കുന്ന സോങ്. കാരണം അത്രയും എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തൊരു സോങ്ങാണ്. ഇതുവരെ പാടിയിട്ട് ഞാൻ തന്നെ പാടി എനിക്ക് ഇഷ്ടാവാത്ത ഒരു സോങ് ആണ്. എന്തോ എത്ര പാടിയാലും ഒരിക്കലും ഒറിജിനലിൻ്റെ ഫീലിനോട് അടുത്തേക്ക് എനിക്ക് ജസ്റ്റിസ് കാണിക്കാൻ പറ്റാത്ത സോങ്സിലൊന്നാണത്.
വല്ലാത്ത റിസ്ക് ആണല്ലേ ഇന്ന് എടുക്കുന്നത്.
വല്ലാത്ത റിസ്ക് ആണത്. പക്ഷെ അതിലൊരു ലൈൻ പറയാം, ആ ലൈൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തിനെന്നറിയില്ല ഞാൻ എൻ്റെ മുത്തിനെ.
ഓ, ആക്ച്വലി ഞാൻ ഈ പാട്ടുകളെല്ലാം പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആക്ച്വലി സുജാത ചേച്ചിയെ പറ്റി ആലോചിക്കുന്നുണ്ട്. കാരണം ചിത്ര ചേച്ചി പറയുമ്പോഴത്തേക്കും ഒബ്വിയസ്ലി നമ്മൾ മെൻഷൻ, കാരണം ഈ നമുക്ക് ഈ അതായത് നമ്മൾ സോങ്സ് എല്ലാം മാറ്റി വെച്ചാൽ കുറേ ഹമ്മിങ്സ്, അതായത് ഒരു കാലഘട്ടത്തിലെ മെയിൻ ഹിറ്റ് ഹമ്മിങ് എല്ലാം ക്രെഡിറ്റ്സ്, ആ ഒരു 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 ആ ഒരു സൗണ്ട് ഒരു ഒരു കിളി എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല, അത്രയ്ക്കൊരു കൊഞ്ചി പോലെ.
എക്സാക്ട്ലി, അതെ, സത്യം സത്യം. കാതൽ റോജാവയുടെ സ്റ്റാർട്ടിങ് ഹമ്മിങ്.
യെസ്, അതുപോലെ ഈ ഹമ്മിങ്ങിന് വേണ്ടിയിട്ട് എന്ന് വെച്ചാൽ ഹമ്മിങ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു പോർഷനുള്ളൂ, അത് ഒരുപാട് പാടി ഫലിപ്പിക്കാനൊന്നും ഇല്ലായിരിക്കും.
അത്
പക്ഷെ ആ ചെറിയ ടൈം ഡ്യൂറേഷനകത്ത് ഒരു സിഗ്നേച്ചർ എന്ന് പറയാൻ, അതാണ് സിഗ്നേച്ചർ അല്ലേ?
അതെ അതെ, തീർച്ചയായും.
ശരിക്കും ആ ഒരു കാര്യത്തിൽ സുജാത ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. ഇപ്പം ചിത്രചേച്ചിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ് എപ്പോഴാണ് ഒരു മെൻഷൻ ചെയ്യാനൊരു അവസരം കിട്ടുക എന്നുള്ളത്.
യെസ്
And you made it.
Yes. And മറന്നിട്ടും എന്തിനോ എന്ന സോങ്. ഈ സോങ് ഈ പറഞ്ഞ പോലെ ലാൽ ജോസ് സാറിൻ്റെ രണ്ടാം ഭാവം തന്നെ മൂവിയിൽ. അപ്പോൾ അദ്ദേഹം വിദ്യാസാഗർ സാറിനോട് പറഞ്ഞു, റെഫറൻസ് കൊടുത്ത സോങ് ഒരു വട്ടം കൂടി എന്നോർമ്മകൾ മേയും തരരാരരാരരാ മോഹം. അപ്പോൾ ഈ സോങ്ങിൻ്റെയും ഒരു പെക്യുലിയാരിറ്റി എന്ന് പറയുന്നത് ഒരു ഹിഡൻ സാഡ്നെസ് ഉണ്ട് ഈ സോങ്ങിൽ. അറ്റ് the same time മറന്നിട്ടും എന്തിനോ is not a sad song. Visually നമുക്ക് കാണുമ്പോൾ ഒരു സാഡ്നെസ് ഉണ്ടെങ്കിലും എവിടെയോ there is a hint of happiness, at the same time സാഡാണ്. അപ്പോൾ ആദ്യം ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയ ലിറിക്സ് ലാൽജോസ് സാറ് നോക്കിയപ്പോൾ വെരി സാഡാണ് ഈ സോങ്, അല്ല ഇതല്ല ഉദ്ദേശിച്ചത്. അങ്ങനെ ഉള്ളൊരു അവരുടെ ഒരു തോട്ട് പ്രോസസ്സിൽ വന്ന വേർഡാണ് മറന്നിട്ടും എന്തിനോ എന്ന ആ വേർഡ്. മറന്നിട്ടും എന്തിനോ, വൈ.
അതാ ഞാനതാണ് വൈ.
അതെ, it's all Y. മൊത്തം ഇതിപ്പോൾ ഈ എന്തിനെന്നറിയില്ല ഞാൻ എൻ്റെ മുത്തിനെ എത്രയോ സ്നേഹിച്ചിരുന്നിരുന്നു. It's
അതായത് എല്ലാം പാസ്റ്റിലൂടെ എന്ന ഒരു ആ ഒരു പ്രസന്റിൽ ആ ഒരു സ്നേഹം അറിയിക്കുന്നു.
അതെ, ഈ റെമിനൈസിങ് ഒരു റിലേഷൻ എന്നുള്ള ഒരു.
അല്ല, ഈ സോങ് ശരിയാണ് കേട്ടോ. അത് ഒരുപാട് കവേഴ്സ് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും അത് ഒരിക്കലും ഒറിജിനലെ വെല്ലാൻ പറ്റുന്നില്ല. എന്തായാലും ഈ പാട്ട് കേൾക്കട്ടെ.
Yes, sure.
ആയിട്ട് കവർ ഇറക്കാം. പക്ഷെ എനിക്ക് മനസ്സിലായി ഈ പാട്ടൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ പാടും തോറും നമുക്ക് പിന്നെ എന്താണെന്നൊന്നും ഒന്നും മനസ്സിലാവാത്ത ഒരു, അല്ലേ?
അതെ, എവിടെയോ ഇതിൻ്റെ ഒറിജിനൽ ഫീലിനോട് ജസ്റ്റിസ് കാണിക്കാൻ പറ്റില്ല എനിക്ക് ഉള്ളിൽ അങ്ങനെ ആ അത് ഉള്ളിൽ
ഇല്ലില്ലില്ല, ഇല്ലില്ല. ആക്ച്വലി എനിക്ക് തോന്നുന്നത് ശ്രുതി ആകെ സ്വെറ്റ് ചെയ്തെന്ന് തോന്നുന്നല്ലോ.
സീരിയസ്ലി, കാരണം എനിക്ക് വളരെ അത്രയും ഞാൻ അത്രയും ടൈംസ് അറ്റംപ്റ്റ് ചെയ്തിട്ടും ഞാൻ ഒരിക്കലും.
ഇല്ല, പക്ഷെ ഇത് ഓൾറെഡി ലൈവാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ സ്റ്റുഡിയോ, നമ്മൾ ആ കേൾക്കുന്നതെല്ലാം സ്റ്റുഡിയോ റെക്കോർഡഡ് ആണ്. അതുപോലെ തന്നെ ഇപ്പം മറ്റുള്ളവർ പാടുന്നതാണെങ്കിൽ പോലും അതൊക്കെ റെക്കോർഡ് ചെയ്ത് കേൾക്കുന്നതാണ്. ശ്രുതി ഇപ്പം ഈ ലൈവിൽ പാടുമ്പോൾ അതിനകത്തുള്ള ചില പ്ലാൻസ് ഇപ്പം if I am not wrong എനിക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ്, അതിനേക്കാളും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചില പ്ലാൻസ്, not more plans, പക്ഷേ അതിനകത്തുള്ള ചില മൈന്യൂട്ടൊരു സംഗതികളുണ്ടല്ലോ, you already made it. So അതുകൊണ്ട് സ്വെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
Thank you, thank you so much.
Like you made a very good attempt കേട്ടോ.
ഇനി confident ആയിട്ട് പാടാം.
You can move, yeah, ഷുവർ ആയിട്ടും. കാരണം അതാണ് ഇവിടെയുള്ള ഞാൻ പാടുന്ന സമയത്ത് I was looking everybody. കാരണം ഓക്കെ ശരിയാണ്, കാരണം നമ്മൾ ലൈവ് പാടുമ്പോൾ ഹ്യൂമൻ എറേഴ്സ്, അതായത് ചെറിയ മറ്റേ പിച്ച് ഔട്ടും കാര്യങ്ങളൊക്കെ, അതാണ് അതിൻ്റെ നാച്ചുറാലിറ്റിയും അതാണ് അതിൻ്റെ ബ്യൂട്ടിയും. സോ എനിക്ക് തോന്നുന്നത് അതിനകത്തൊരു ടെൻഷൻ്റെ ആവശ്യമില്ല. Great attempt.
Thank you, thank you so much.
അപ്പോൾ നമ്മുടെ സമയം ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ശ്രുതി ഇനിയും പാടണം എന്നാണ് എനിക്ക് ആഗ്രഹം. അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഉള്ള സമയത്ത് നമുക്ക് ഒരു സോങ് കൂടെ പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പാട്ട് സജസ്റ്റ് ചെയ്തോട്ടെ.
Sure, sure.
ഈ ഒരു എപ്പിസോഡ് ഉടനീളം എനിക്ക് ഒരു ഫുള്ളൊരു അതിശയമായിട്ടാണ് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ആലോചിച്ചത് പൂവുക്കുൾ ഒളിന്തിരിക്കും കരിക്കൂട്ടം അതിശയം.
യെസ്,
ആ സോങ് ഒന്ന് പാടുവോ?
of course, of course.
ആ പാട്ടിനെ പറ്റി എന്തെങ്കിലും അറിയോ?
അതും അഗെയിൻ AR Rahman Vairamuthu combo മാജിക്കാണ് again.
അതിലെനിക്ക് ഭയങ്കര, ഞാൻ പൊതുവേ സ്റ്റേജ് പ്രോഗ്രാംസിൽ പാടുമ്പോൾ സൗണ്ട് ചെക്കിനോ അല്ലെങ്കിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പാടുന്ന ഒരു സോങ്ങാണ് ഈ സോങ്.
യൂഷ്വലി പാടാറുണ്ട് അല്ലേ?
ഞാൻ പാടാറുള്ള സോങ്ങാണ്.
ആ ആ
അപ്പോൾ അതിൽ ഞാൻ എപ്പോഴും ആള് ലൈക്ക് ആരെങ്കിലും നമ്മൾ ഫ്രണ്ടിലൊക്കെ ആരെങ്കിലും സ്ത്രീകളൊക്കെ ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ I try to interact with them. കാരണം അതിൻ്റെ ചില ലൈൻസ് it's totally എന്താ പറയുക, പ്രേസിങ് ഒരു സ്ത്രീയുടെ സൗന്ദര്യം അത്രയും പ്രേസ് ചെയ്യണ ഒരു സോങ്ങാണ്. അപ്പോൾ അതിൽ എൻ്റെ ഫേവറേറ്റ് ലൈൻ എന്ന് പറയുന്നത് നങ്കൈ കൊണ്ട വിരൽകൾ അതിശയമേ, നഖമിன்று കിരീടമും അതിശയമേ, അത് അസയും വളവുകൾ അതിശയമേ.
അതായത് വിരലുകൾക്ക്
നങ്കൈ കൊണ്ട വിരൽകൾ, വിരൽകൾ തന്നെ തൊടുന്നത് അതിശയമാണ്. ആ വിരലിന് കിരീടമായിട്ടുള്ള നഖം,
കിരീടമായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്.
നഖമിன்று കിരീടമും അതിശയമേ, അസയും വളവുകൾ അതിശയമേ.
ഓ ആ
Every curve of your body is.
ഈ വൈരമുത്തു സാറിൻ്റെ ഈ ഒരു സ്ത്രീനെ അല്ലെങ്കിൽ കാമുകിനെ വർണ്ണിക്കുന്ന ഒരു രീതിയിൽ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത് അതേ മൂവിയിൽ തന്നെ അൻപേ അൻപേ കൊല്ലാതെ, അതിനകത്ത് അനുപല്ലവിയിൽ പെണ്ണേ ഉനത് മെല്ലിടെ പാർത്തേൻ ആട, അതിൻ്റെ ഇടുപ്പ് കണ്ടു കഴിഞ്ഞാൽ അടടാ ബ്രഹ്മൻ കഞ്ചനടി, അതായത് ഇടുപ്പിൻ്റെ ആ ചെറുത്ത് കാണുമ്പോഴത്തേക്കും ഇതുണ്ടാക്കിയ ബ്രഹ്മാവ് എത്ര കഞ്ചൂസാണ്. എന്നിട്ട് സற்றേ നിവർന്തേൻ തலை സുറ്റി പോനേ ആഹാവനേ വെല്ലനടി, അതായത് ജസ്റ്റ് ആ ഇടുപ്പിൻ്റെ മുകളിലോട്ട് നോക്കുമ്പോൾ ബ്രഹ്മാവ് എത്രയോ അതായത് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് മനസ്സിലായോ? മിന്നലെ പിടുത്ത ഈ ഓരോ പാട്ടുകളും ലൈക്ക് അതിനകത്തുള്ള ചരണം എടുത്തു കഴിഞ്ഞാലൊക്കെ ഈ അൻപേ അൻപേ കൊല്ലാതെ ശരിക്കും പാടിയിരിക്കുന്നതാണെങ്കിലും ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് തോന്നുന്നു കൂടുതലും വൈരമുത്തു സാറിന് വേണ്ടിയിട്ട് പോയിന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ, it's solely dedicated to him.
എന്താണേലും ആ അതെ അതിശയത്തോടു കൂടി തന്നെ നമുക്ക് ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാം. ഈ പാട്ടിലോട്ട് പോവാം.
Sure. பூவுக்குள் ஒளிந்திருக்கும் கனிக்கூட்டம் அதிசயம், வண்ணத்தில் பூச்சியுடம்பில் ஓவியங்கள் அதிசயம், துணை செல்லும் காற்று மெல்லிசையாகல் அதிசயம், குருநாதர் இல்லாத குயில் பாட்டு அதிசயம், அதிசயமே அசந்து போகும் நீ எந்த அதிசயம். தாராராரார, தாராராரார, தாராராராரா.
ഈ ഒരു എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എല്ലാം ഒരു അതിശയമാണ്. നമുക്കത് പറഞ്ഞു തരുന്നത് ഓരോരുത്തരുടെ വരികളിലൂടെ പാട്ടുകളിലൂടെ അനുഭവങ്ങളിലൂടെയൊക്കെ നമ്മൾ കേൾക്കുകയാണ്. ഇന്ന് ഈ പാട്ട് പാടുമ്പോൾ ഈ ഒരു കീബോർഡ് ബാക്കിംഗ് കൊടുത്ത ഷിനു ഒരു അതിശയമാണ്. അതിനോടൊപ്പം അത്രയും ഫീൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ അനിച്ചേട്ടനാണെങ്കിലും നമ്മുടെ ജോമോൻ അതിശയമാണ്. അപ്പോൾ എല്ലാവരും അതിശയമാണ്. നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ നമ്മൾ ഒരുപാട് പാട്ടുകളെ പറ്റി ഡിസ്കസ് ചെയ്തു, അതിൻ്റെ പിന്നാമ്പുറ കഥകളെ പറ്റി ഡിസ്കസ് ചെയ്തു. ഒരു നല്ലൊരു പാട്ടുകാരെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റി. ആണ് ഓൾറെഡി വലിയ പാട്ടുകാരിയാണ്, പക്ഷെ സ്റ്റിൽ നമ്മുടെ കഥ പറയും പാട്ടുകളിൽ വരാൻ പറ്റി. അപ്പോൾ ഇനിയും ഇതുപോലത്തെ തന്നെ കുഞ്ഞു കുഞ്ഞു രസകരമായ കഥകളും ജീവിത കഥകളും പാട്ടിലെ കഥകളും എല്ലാം ആയിട്ട് നമ്മൾ കഥ പറയും പാട്ടുകളിൽ വീണ്ടും വരുന്നതായിരിക്കും.